Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഈ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് വന്നതിന് ശേഷമുള്ള ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേന്ന് ഞാൻ രാത്രി എത്തിന്. അപ്പോൾ അന്നൊന്ന് ജസ്റ്റ് ക്ലീനാക്കി അടിച്ചു വാരി തുടച്ചതാ. പിന്നെ തിരിച്ച് ഡ്രസ്സുകളൊക്കെ കബോർഡിലേക്ക് വെക്കാനുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ വില്ലയിൽ നിൽക്കണോണ്ട് തന്നെ ഒരുപാട് പൊടിയുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ പൊടി വൃത്തിയാക്കാണ്ടായിന് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഫാമിലീനെ പറ്റിയിട്ടും ഉമ്മ, അപ്പ, സിബ്ലിങ്സ്, ഓരോ കൂടെയുള്ള നല്ല മൊമെൻറ്റ്സ്. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ സങ്കടമൊക്കെ വരും കേട്ടോ. മൂഡ് ഓഫ് ആവും. ഫസ്റ്റത്തെ 2-3 ദിവസം അങ്ങനെ തന്നെ ഒരു നാട്ടിൽ നിന്ന് വന്ന ഒരു സമയം ഒരു സങ്കടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ കുറേ പണിയുള്ളതിനെ കൊണ്ട് കുറച്ചൊക്കെ ആലോചിക്കാനേ സമയം കിട്ടണുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ എപ്പോഴാണ് പോണേന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ച സമയത്ത് എന്നോടിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പോകുമ്പോൾ ഒരു ചെറുങ്ങനെ ഇങ്ങനെ മൂഡ് ഓഫ് പോലെ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എന്നോട് പറയാണ്, ചില കാര്യങ്ങൾ നമുക്ക് നേടണമെങ്കിൽ ചിലത് നഷ്ടപ്പെടുത്തേണ്ടി വരും. സത്യമല്ലേ? ആ ഒരു വാക്ക് അവ കുറേ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിട്ടോ. അപ്പം ഈവനിങ് ഒക്കെ ആയപ്പോൾ പിന്നെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുക, കുറച്ച് കാറ്റൊക്കെ കൊണ്ട് നടക്കുക, അങ്ങനെ പുറത്തിറങ്ങിട്ടോ. ഇവിടെയുള്ള അധികം വീടിനും ഈ അധികം വീട്ടിലും ഈ മറ്റേ ബോഗൻവില്ലല്ലേ അതുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മളിത് കടലാസ് പൂ കടലാസ് പൂ എന്നേന് പറഞ്ഞു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ബോഗൻവില്ല എന്ന് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാനും പിന്നെ ബോഗൻവില്ല എന്നാക്കി. അപ്പം അതുണ്ട് കേട്ടോ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് ഫുള്ള് ഈ ഏരിയ മൊത്തം വില്ലകളാണ്. വില്ലകൾ, ഫ്ലാറ്റൊന്നല്ല, ഇങ്ങനെ വില്ല അങ്ങനത്തെ ഏരിയ കേട്ടോ. നൈറ്റൊക്കെ ആയപ്പോൾ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് എല്ലാ സാധനങ്ങളും തീർന്നെടുക്കപ്പം. ഇപ്പം ഇവിടെ നല്ല തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത്, തണുപ്പിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുള്ളൂ. പുറത്തൊക്കെ നല്ലൊരു കാലാവസ്ഥ, നല്ല ചൂടുമല്ല, അങ്ങനെ ഉണ്ടല്ലോ, ചൂടൊക്കെ കഴിഞ്ഞ് തണുപ്പിലേക്ക് ഇങ്ങനെ കയറി വരാം. ഇവിടെ ആ തണുപ്പ് ഇങ്ങനെ കയറുന്ന സമയത്ത് നല്ലൊരു കാലാവസ്ഥ ആയിരിക്കും. ഇപ്പം നാഷണൽ ഡേ വരുന്നതിനെ കൊണ്ട് ഇപ്പം അധികം സ്ഥലത്ത് ഇതേ ഈ ഫ്ലാഗും കാര്യങ്ങളും ബലൂണ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളാട്ടോ നാഷണൽ ഡേൻ്റെ ഐറ്റംസ് കൂടുതൽ. അപ്പം എനിക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ, ക്ലീനിങ്ങിൻ്റെ സാധനങ്ങൾ, ക്ലീൻ ആക്കണതിൻ്റെ കുറച്ച് സാധനങ്ങൾ എനിക്ക് ഇവിടുന്ന് വാങ്ങാണ്ടേനി. പിന്നെ ടിഷ്യൂ, അങ്ങനത്തെ ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ തുടയ്ക്കണത് അങ്ങനത്തെ ഒക്കെ എനിക്ക് ചൂല് അങ്ങനത്തെ ഒക്കെ ഞാൻ ഇവിടെ നിന്നാട്ടോ വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നെസ്റ്റോലാണ് പോയത് ഗ്രോസറി ഐറ്റംസ് വാങ്ങാൻ. പിന്നെ നെസ്റ്റോല് അരിയും സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ, പച്ചക്കറി ഐറ്റംസ്. പിന്നെ ഞാൻ അരി ഞാൻ കുറേ എഴുതി വെച്ചിട്ടുണ്ട് ലിസ്റ്റ്. എന്നാലും എങ്ങനെ എഴുതി വെച്ചാലും കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നു പോകും. പ്രധാനപ്പെട്ട അരിയാണ്, അതുകൊണ്ടാണ് ഫസ്റ്റ് അരി തന്നെ എടുക്കാൻ പോയത്. പിന്നെ പച്ചക്കറി, ഫിഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ടോ വാങ്ങിച്ചത്. പിന്നെ ഒരു ചായ കുടിച്ച് ഈ ദിവസം അങ്ങനെ കഴിഞ്ഞ്. അപ്പം അടുത്ത വീഡിയോ കാണാം. ബായ്.
ഇതാ.